ഉണ്ണി ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജയും കളഭാലങ്കാരവും ഒക്കെ കഴിഞ്ഞു. ശ്രീലകം തുറന്നപ്പോൾ പുഞ്ചിരി തൂകി നിൽക്കുന്നു നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ. ഇന്ന് ബലരാമസ്വാമിയായിട്ടാണ് കേട്ടോ ഭഗവാൻ തിളങ്ങി നിൽക്കുന്നത്. ബലരാമൻ ചേട്ടനെ പോലെ മുണ്ടൊക്കെ ഉടുത്ത് താ അമ്മേന്ന് പറഞ്ഞപ്പോൾ യശോദാമ്മ ഒരു കുഞ്ഞി മുണ്ടൊക്കെ ഉടുത്തിച്ചിട്ടുണ്ട് കണ്ണനെ. കാലിന്മേൽ പൊന്നിൻ കൊലുസുകൾ ചാർത്തി, അരയിൽ പൊന്നരഞ്ഞാണം, കഴുത്തിലാണെങ്കിലോ മുല്ലമുട്ടുമാലയും വളയമാലയും ഉണ്ടമാലയും എല്ലാം ഉണ്ട്. അതിന്റെ കൂടെ തിളങ്ങി നിൽക്കുന്ന ഒരു പതക്കമാല കൂടിയുണ്ട് കേട്ടോ കണ്ണന്. കൈവളകളും തോളവളകളും ധരിച്ചിട്ടുണ്ട്. വലതു കൈയിൽ കലപ്പയും ഇടതു കൈയിലാണെങ്കിലോ ഗദയും പിടിച്ചിരിക്കുന്നുണ്ട് കണ്ണൻ. പൊന്നിൻകിരീടത്തിന് മുകളിൽ തിരുമുടിമാലകളും ചെവിപ്പൂക്കളും നെറ്റിയിൽ സ്വർണ്ണഗോപി നല്ലതുപോലെ സുന്ദരനായിട്ട് അണിയിച്ചൊരുക്കിയിട്ടുണ്ട് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ യശോദാമ്മ. ഹരേ ഗുരുവായൂരപ്പ തൃപ്പാദ സമർപ്പണം.